Hello guys, welcome to my channel. അപ്പോൾ ഞങ്ങൾ അച്ഛൻ്റെ കൂടെ പൂക്കോലത്ത് പോവാണ്, ലേക്ക് കാണാൻ നടക്കുവാണ് അങ്ങോട്ടേക്ക്. അടത്തി ടിക്കറ്റ് വാങ്ങി ലേക്ക് കാണാൻ പോവാണ് ഞങ്ങൾ. കുറേ ആൾക്കാരും ഉണ്ടായിന്. അവിടെ ഒരു പാർക്കും ഉണ്ടായിന്. കുറേ ആൾക്കാരുണ്ട്. ബോട്ടിൽ ഞങ്ങൾക്ക് കയറാൻ പറ്റൂല. കയറാൻ വേണം പറഞ്ഞ എന്തായാലും കയറാൻ പറ്റൂല. അപ്പോൾ ദാ അവിടെ ലേക്ക് കണ്ടോ? സോ ബ്യൂട്ടിഫുൾ അല്ലേ? സോ ബ്യൂട്ടിഫുൾ. അങ്ങോട്ടേക്ക് ഞങ്ങൾ നടക്കുന്നു. അച്ഛൻ ദാ വെള്ളം നോക്ക്, നല്ല രസല്ലേ? ബ്യൂട്ടിഫുൾ. അതാ ഞങ്ങളിങ്ങനെ ചുറ്റി റൗണ്ട് ചെയ്യുക. ഈ വെള്ളം ചുറ്റി റൗണ്ട് പോവാ. കുറേ ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട് ഇവിടെ. നോക്ക്, കുറേ ട്രീസും കുറേ പ്ലാന്റ്സും ഉണ്ട് ഇവിടെ, കുറേ ഫ്ലവേഴ്സും. സോ ബ്യൂട്ടിഫുൾ അല്ലേ കാണാൻ? അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുകയാണ് അവിടേക്ക്. അപ്പോൾ ഇവിടെ കണ്ടു ദാ ഇതും നല്ല ബ്യൂട്ടിഫുള്ളാ. കുറേ വെള്ളം, കുറേ രസം അല്ലേ? അല്ലേ ഗൈസ്? So beautiful. മരം മരം. അപ്പം ഇങ്ങനെ നോക്കും ആൾക്കങ്ങനെ. എന്നിട്ട് ഞാൻ വിചാരിക്കൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നു. Like and subscribe. Love you.